അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന ലീഗ് മത്സരവും കഴിഞ്ഞിരിക്കുന്നു. ഹൈദരാബാദിനെതിരെ അവരുടെ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മത്സരത്തിൽ മൂന്നേ ഒന്ന് എന്ന സ്കോറിലാണ് ബ്ലാസ്റ്റേഴ്സ് ലീഗിലെ അവസാന മത്സരം വിജയത്തോടെ പൂർത്തിയാക്കിയത്. സൂപ്പർ കപ്പിന്റെ ബ്രേക്കിന് ശേഷം സ്ഥിരത നഷ്ടപ്പെട്ട പ്രകടനമായിരുന്നു I S എല്ലിൽ ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. സൂപ്പർ കപ്പിന് ശേഷം പങ്കെടുത്ത എട്ട് മത്സരങ്ങളിൽ ആകെ രണ്ട് വിജയം മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് നേടാൻ കഴിഞ്ഞത്. വിജയത്തോടെ ലീഗ് ഘട്ടം അവസാനിപ്പിച്ചതിനാൽ മുന്നിലുള്ള പ്ലേ ഓഫ് മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ആത്മവിശ്വാസത്തോടെ പന്ത് തട്ടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒഡീഷ എഫ് സിയാണ് ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിൽ നേരിടേണ്ടത്. മോശമല്ലാത്ത പ്രകടനമാണ് ഹൈദരാബാദിനെതിരെ ടീം കാഴ്ചവെച്ചതെങ്കിലും ടേബിളിലെ അവസാന സ്ഥാനക്കാർക്കെതിരെ നേടിയ വിജയത്തിൽ ഒരുപാട് സന്തോഷിക്കാൻ വേണ്ട ഒന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം തന്നെ പ്രതീക്ഷ നിലനിർത്താനുള്ള ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുമുണ്ട്. നിഹാൽ, ഐമൻ എന്നിവർ I S എല്ലിൽ നേടിയ കന്നിഗോൾ അതിൽ ചിലതാണ്. ഒപ്പം ലാറ ശർമ്മ, ഫ്രെഡി തുടങ്ങിയ താരങ്ങൾക്ക് ലഭിച്ച അവസരം നന്നായി വിനിയോഗിച്ചതുമൊക്കെയാണ് പ്രധാനമായും കണ്ട പോസിറ്റീവ്. ഒഡീഷയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മികച്ച ഫോമിലാണ് ഒഡീഷ ലീഗിൽ പന്ത് തട്ടുന്നത്. മാത്രമല്ല പ്ലേ ഓഫ് മത്സരം ഒഡീഷയുടെ ഹോം ഗ്രൗണ്ടിലാണ് നടക്കുന്നത്. ഈ സീസണിൽ ഹോം മത്സരങ്ങളിൽ ഒറ്റ മത്സരം പോലും തോൽക്കാതെയാണ് ഒഡീഷയുടെ മുന്നോട്ടുള്ള പോക്ക്. എന്നാൽ ലീഗിലെ അവസാന മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനോടേറ്റ തോൽവി പ്ലേ ഓഫിൽ ഒഡീഷയ്ക്ക് സമ്മർദ്ദം ചെലുത്തുമോ എന്നതും നോക്കി കാണേണ്ടതുണ്ട്. ഏപ്രിൽ പത്തൊമ്പതിനാണ് മത്സരം. ഇവാൻ വുക്കോമനോവിച്ചിനെ സംബന്ധിച്ച് ഈ സീസണിൽ കിരീടം ഉയർത്തിയില്ലെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ഭാവിയെ ചോദ്യം ചെയ്യുന്ന കാര്യമാകുമെന്ന് ഉറപ്പാണ്. കാരണം സൂപ്പർ കപ്പിന് ശേഷമുള്ളതും I S എല്ലിലെ അടുത്തു നടന്ന മത്സരങ്ങളിലെ തോൽവിക്ക് ശേഷവും അദ്ദേഹം പറഞ്ഞ ചില പ്രസ്താവനകളെല്ലാം ആരാധകർക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല എന്നതാണ്. അതിന്റെ തുടർച്ചയായിട്ടാണ് ആദ്യമായി സ്റ്റേഡിയത്തിൽ ആരാധകർ കോച്ചിനോട് ഉൾപ്പെടെ ബാഡ്ജിന് വേണ്ടി കളിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ടീമിനോട് ചാന്റ് ചെയ്തത്. ഇവാൻ വുക്കോമനോവിച്ച് പരിശീലക സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം നാല് നോക്കൌട്ട് മത്സരങ്ങളാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചിട്ടുള്ളത്. ആദ്യ സീസണിൽ രണ്ട് സെമി ഫൈനലുകളും ഒരു ഫൈനലും രണ്ടാം സീസണിൽ ഒരു ക്വാർട്ടർ ഫൈനലും. ജംഷഡ്പൂർ എഫ് സിക്കെതിരെയായിരുന്നു ആദ്യമായി ഇവാൻ ഒരു നോക്കൌട്ട് മത്സരം കളിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സീസണിൽ സെമി ഫൈനലിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു ആ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ലീഗ് അവസാനിപ്പിച്ചത്. ജംഷഡ്പൂർ ആണെങ്കിൽ ആ സീസണിൽ ലീഗ് ഷീൽഡും സ്വന്തമാക്കി തൊട്ടു മുൻപുള്ള ബ്ലാസ്റ്റേഴ്സിനെതിരായ അവസാന ലീഗ് മത്സരത്തിൽ മൂന്ന് പൂജ്യം എന്ന സ്കോറിൽ ആധികാരികമായി വിജയിച്ചുകൊണ്ട് ഒപ്പം ടേബിളിലെ ഒന്നാം സ്ഥാനക്കാരായിട്ടായിരുന്നു ബ്ലാസ്റ്റേഴ്സിനെതിരെ സെമി ഫൈനൽ കളിക്കാനെത്തിയത്. എന്നാൽ ലീഗ് ചാമ്പ്യന്മാരെ കൊച്ചിയിൽ വരിഞ്ഞു മുറുക്കുന്ന കാഴ്ചയാണ് എല്ലാവരും കണ്ടത്. മാർക്കോ ലെസ്കോവിച്ചും റൂയിവ ഹോർമിപ്പാമും നേതൃത്വം നൽകിയ ശക്തമായ പ്രതിരോധത്തിൽ ഒന്നും ചെയ്യാനാകാതെ തോൽവി വഴങ്ങുകയായിരുന്നു ഓവൻ കോയിലിന്റെ ജംഷഡ്പൂർ. മത്സരത്തിൽ ആകെ ഒരൊറ്റ ഷോട്ട് ഓൺ ടാർഗറ്റ് മാത്രമായിരുന്നു ലീഗ് ചാമ്പ്യന്മാരുടെ പേരിലുണ്ടായിരുന്നത്. സഹൽ അബ്ദുൾ സമദിന്റെ മനോഹരമായ ഒരു ചിപ്പിംഗ് ഗോളിന്റെ ബലത്തിൽ ഒന്നേ പൂജ്യം എന്ന സ്കോറിലാണ് ഇവാൻ ബ്ലാസ്റ്റേഴ്സിനൊപ്പമുള്ള തന്റെ ആദ്യ നോക്കൌട്ട് മത്സരം വിജയിച്ചത്. രണ്ടാം മത്സരം ജംഷഡ്പൂരിന്റെ മണ്ണിൽ അവരുടെ സ്റ്റേഡിയത്തിൽ വെച്ച് ഒരു ഗോളിന്റെ മാത്രം വ്യത്യാസമുള്ളതുകൊണ്ടും കളി ഏത് നിമിഷവും തങ്ങൾക്ക് അനുകൂലമാക്കാൻ കഴിവുള്ള ഗ്രേഗ് സ്റ്റുവർട്ടിനെ പോലുള്ള താരങ്ങളുടെ ബലത്തിലും മത്സരം വിജയിക്കാൻ വേണ്ടി തന്നെയായിരുന്നു ജംഷഡ്പൂർ അന്ന് കളത്തിലിറങ്ങിയത്. എന്നാൽ മത്സരം തുടങ്ങി പതിനെട്ടാം മിനിറ്റിൽ തന്നെ അഡ്രിയാൻ ലൂണയിലൂടെ ബ്ലാസ്റ്റേഴ്സ് ലീഡ് നേടി. സ്വാഭാവികമായും രണ്ടേ പൂജ്യത്തിന് മുന്നിലെത്തിയ ബ്ലാസ്റ്റേഴ്സ് വളരെ അനായാസമായി തന്നെ ആ മത്സരവും വിജയിച്ചു.
ആ സീസണിലെ ഫൈനൽ മത്സരമായിരുന്നു ഇവാന്റെ മൂന്നാമത്തെ നോക്കൌട്ട് മത്സരം ഹൈദരാബാദ് എഫ് സിക്കെതിരെ. ആദ്യ കിരീട നേട്ടത്തിന് മിനിറ്റുകൾ മാത്രം അകലമുള്ളപ്പോഴാണ് ഹൈദരാബാദ് സമനില പിടിച്ചതും കളി എക്സ്ട്രാ ടൈമിലേക്ക് പോയതും. പെനാൽറ്റി ഷൂട്ടൌട്ട് വരെ നീണ്ട മത്സരത്തിന്റെ അവസാന നിമിഷത്തിലായിരുന്നു ബ്ലാസ്റ്റേഴ്സ് തലകുനിച്ചത്. മികച്ച പ്രകടനം തന്നെയായിരുന്നു ആ ഫൈനലിൽ ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ചത്. നിർഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമായിരുന്നു ആ കിരീടം നമ്മുടെ ടീമിന് നഷ്ടമായതും. ബാംഗ്ലൂരു എഫ് സിക്കെതിരെ കഴിഞ്ഞ സീസണിൽ നടന്ന ക്വാർട്ടർ ഫൈനലാണ് ഇവാന്റെ നാലാമത്തെയും അവസാനത്തെയും നോക്കൌട്ട് മത്സരം. തൊണ്ണൂറ്റാറാം മിനിറ്റിൽ സുനിൽ ഛേത്രിയുടെ വിവാദ ഫ്രീ കിക്ക് ഗോളിനെ തുടർന്ന് മത്സരം ബാംഗ്ലൂരു വിജയിക്കുകയായിരുന്നു. ഗോളിന് ശേഷമുണ്ടായ തർക്കത്തെ തുടർന്ന് ബ്ലാസ്റ്റേഴ്സ് വാക്കൌട്ട് നടത്തുകയും അതിനെ തുടർന്ന് മത്സരം ബാംഗ്ലൂർ വിജയിച്ചതായി പ്രഖ്യാപിക്കുകയായിരുന്നു ചെയ്തത്. ശ്രദ്ധിക്കണം, ആ മത്സരവും എക്സ്ട്രാ ടൈമിലേക്ക് കടന്നിരുന്നു. അതായത് നാല് നോക്കൌട്ട് മത്സരങ്ങളിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സ് ആകെ വഴങ്ങിയത് വെറും മൂന്ന് ഗോളുകൾ മാത്രമാണ്. ഛേത്രിയുടെ വിവാദ ഗോൾ മാറ്റി നിർത്തിയാൽ അത് രണ്ടാകും. അത്ര തന്നെ ഗോളുകളും ഇവാന്റെ മഞ്ഞപ്പട നേടിയിട്ടുണ്ട്. ഇതിൽ രണ്ട് മത്സരങ്ങൾ എക്സ്ട്രാ ടൈമിലേക്ക് പോവുകയും ചെയ്തു. അതായത് നോക്കൌട്ട് റൗണ്ടിൽ ഇവാൻ ഡിഫൻസിൽ കൊണ്ടുവരുന്ന ടാക്ടിക്കൽ ചേഞ്ച് തന്നെയാണ് ബിഗ് മാച്ചുകളിൽ സെർബിയൻ പരിശീലകനെ വ്യത്യസ്തനാക്കുന്നത്. മാത്രമല്ല, ഒഡീഷ എഫ് സിക്കെതിരെയുള്ള ഇവാന്റെ റെക്കോർഡും വെള്ളിയാഴ്ച നടക്കുന്ന പ്ലേ ഓഫ് എലിമിനേറ്റർ മത്സരത്തിൽ നിർണായകമാണ്. ഇതുവരെ ആറ് മത്സരങ്ങളിലാണ് ഒഡീഷ എഫ് സിക്കെതിരെ ഇവാന്റെ കീഴിൽ ബ്ലാസ്റ്റേഴ്സ് കളത്തിലിറങ്ങിയിട്ടുള്ളത്. അതിൽ നാല് മത്സരങ്ങളും വിജയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രതീക്ഷയോടെ തന്നെ വരാനിരിക്കുന്ന പ്ലേ ഓഫ് മത്സരത്തെ നമുക്ക് നോക്കിക്കാണാം. ഒപ്പം അഡ്രിയാൻ ലൂണയെ പോലൊരു പ്ലേ മേക്കറും ദിമിയെ പോലൊരു സ്ട്രൈക്കറും ആ മത്സരത്തിൽ നിർണായക പങ്ക് വഹിക്കേണ്ടവരാണ്. നിലവിൽ ഇതുവരെ ഈ രണ്ടു താരങ്ങളുടെയും അപ്ഡേറ്റ്സ് എന്താണെന്ന് കൃത്യമായി പുറത്തു വന്നിട്ടില്ല. പ്ലേ ഓഫിന് വേണ്ടിയുള്ള പരിശീലനവും ടീം ആരംഭിച്ചിട്ടില്ല. ട്രെയിനിങ് ആരംഭിച്ചാൽ മാത്രമായിരിക്കും താരങ്ങളുടെ അവൈലബിലിറ്റിയിൽ എന്തെങ്കിലും സൂചനകൾ ലഭിക്കാൻ സാധ്യതയുള്ളൂ. എന്താണ് പത്തൊമ്പതിന് നടക്കുന്ന ഒഡീഷ ബ്ലാസ്റ്റേഴ്സ് പോരാട്ടത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.